ഹരേ കൃഷ്ണ. നാളെ ബ്രഹ്മമധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു പ്രധാനപ്പെട്ട ആചാര്യനായ ശ്രീല ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജന്റെ തിരോഭാവ ദിവസമാണ്. വിനയത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വിരക്തിയുടെയും ലളിതമായ ജീവിതത്തിൻ്റെയും മൂർത്തിമത് ഭാവമാണ് അദ്ദേഹം. ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജന്റെ ശിഷ്യരിൽ ഒരാളായ ശ്രീ ഭാഗവത് ദാസ് ബാബാജി മഹാരാജന്റെ ശിഷ്യനാണ് ഇദ്ദേഹം. അതോടൊപ്പം ഗൗഡിയ മഠങ്ങളുടെ സ്ഥാപകനായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൻ്റെ ഗുരു കൂടിയാണ്. മുപ്പത് വർഷം വൃന്ദാവനത്തിൽ താമസിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത ശേഷം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നവദ്വീപിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയമായ പെരുമാറ്റം കണ്ട് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തെ നിരപേക്ഷതയുടെ വ്യക്തിരൂപമായി കണക്കാക്കി. പരമവൈഷ്ണവരുടെ ഉയർന്ന മാതൃകയായ അദ്ദേഹം ആരിൽ നിന്നും ഒരു ഭൗതിക വസ്തുക്കളും സ്വീകരിച്ചിരുന്നില്ല. ഗംഗാനദീ തീരത്ത് ഉപേക്ഷിക്കപ്പെട്ട മൃതദേഹങ്ങളിൽ നിന്നും ഉപേക്ഷിച്ച അരക്കെട്ടുകൾ വസ്ത്രമായി ഉപയോഗിച്ചു. ഭക്ഷണത്തിനായി ഭിക്ഷ യാചിച്ച് ധാന്യം സ്വീകരിക്കുകയും അത് നദീജലത്തിൽ കുതിർത്ത് വെച്ച് ഉപ്പും മുളകും മാത്രം ചേർത്ത് ഭക്ഷിച്ചു. ഗംഗാതീരത്ത് ഗൗരനാമം ജപിച്ച് നൃത്തം ചെയ്യുകയും ഗൗര ഗൗര എന്ന് വിലപിച്ച് പലപ്പോഴും അബോധാവസ്ഥയിലായും കാണപ്പെട്ടു. ഗംഗാതീരത്തെ വനങ്ങളെ രാധാകൃഷ്ണന്മാരുടെ ലീലാസ്ഥലങ്ങളായി കണ്ട് ആനന്ദത്താൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. തുണികളിൽ കെട്ടുകെട്ടി ജപമാലയ്ക്ക് പകരമായി ഉപയോഗിച്ചു. ചില സമയം പഴയ തകർന്ന നൗകകളുടെ അടിയിൽ താമസിക്കും. അദ്ദേഹം ഇരിക്കുന്ന ഭജൻ കുടീറിനു സമീപം ആരുമെത്തി ശല്യപ്പെടുത്താതിരിക്കുന്നതിനായി ഒരു മത്സ്യം ഭക്ഷിക്കുന്ന ആളെന്ന് തോന്നിപ്പിക്കുന്നതിനായി മത്സ്യങ്ങളുടെ അസ്ഥികൾ ചുറ്റും വിതറിയിട്ടിരുന്നു. എന്നാൽ അദ്ദേഹം തൻ്റെ പരിശുദ്ധ നാമജപത്താൽ പതിനാല് ലോകങ്ങളെയും പവിത്രീകരിച്ചുകൊണ്ടിരുന്നു. ചില സമയങ്ങളിൽ ശ്രീല ഭക്തിവിനോദ് ഠാക്കൂറിൻ്റെ സമീപം ഭാഗവതം കേൾക്കുന്നതിനായി പോയിരുന്നു. ഒരിക്കൽ ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ തൻ്റെ പുത്രനായ ബിമൽ പ്രസാദിനോട് പറഞ്ഞു, നീ പോയി ബാബാജി മഹാരാജിൽ നിന്നും ദീക്ഷ സ്വീകരിക്കണം, അല്ലാതെ ഈ വീട്ടിലേക്ക് മടങ്ങരുത്. ഗൗർകിഷോർ ദാസ് ബാബാജി മഹാരാജിനെ ഗുരുവായി ലഭിക്കാൻ സമീപിച്ചപ്പോൾ ബാബാജി മഹാരാജിന് ശിഷ്യരെ സ്വീകരിക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി വിനയത്തോടെ പറഞ്ഞു, അങ്ങ് ദീക്ഷ നൽകിയില്ല എങ്കിൽ എൻ്റെ ജീവിതം വ്യർത്ഥമായി പോകും. അതിനാൽ ഉപയോഗശൂന്യമായ ഈ ശരീരം ഞാൻ ഈ നദിയിൽ ഉപേക്ഷിക്കുവാൻ പോകുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തിൽ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് ശ്രീ വാർഷഭാനവി ദേവി ദയിതദാസ് എന്ന നാമം നൽകി ദീക്ഷ നൽകി. ശ്രീ ഗൗർകിഷോർ ദാസ് ബാബാജിക്ക് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പുറമേയുള്ള കാഴ്ച നഷ്ടമായതിനെ തുടർന്ന് എവിടെയും സഞ്ചരിക്കാതെയായി. ഭഗവാന്റെ ലീലകളിൽ മഗ്നമായി സ്വന്തം കുടീറിൽ തന്നെ ഇരുന്നു. ചില സമയങ്ങളിൽ പല ഗോപികമാരുടെ നാമം ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരു നേത്രരോഗ വിദഗ്ധനെ കാണിക്കുന്നതിനായി കൊൽക്കത്തയിൽ കൊണ്ടുപോകാനായി ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ശ്രമിച്ചെങ്കിലും ബാബാജി മഹാരാജ് സഹായം സ്വീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് അവിടം വിട്ടു പോകുകയും ചെയ്തു. ഒരിക്കൽ ബാബാജി മഹാരാജ് പുലർച്ചെ രണ്ട് മണിക്ക് ചൈതന്യ മഹാപ്രഭുവിൻ്റെ ജന്മസ്ഥലമായ യോഗപീഠത്തിൽ എത്തിച്ചേർന്നത് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം ചോദിച്ചു, ആരാണ് ഈ സമയം അങ്ങേ ഇവിടെ എത്തിച്ചത്? എന്നാൽ മറുപടിയായി ഒരാൾ എത്തിച്ചു എന്ന് മാത്രം പറഞ്ഞു നിർത്തി. ഗംഗാനദി മറികടന്ന് ഇരുണ്ട വയലുകൾ താണ്ടി ഈ സമയം ബാബാജി മഹാരാജ് ഇവിടെ എത്തണമെങ്കിൽ അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത് മറ്റാരുമല്ല, ഭഗവാൻ സ്വയമാണെന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം കേവലം അദ്ദേഹത്തിൻ്റെ അതികഠിനമായ തപസ്യയും സാധനയും ത്യാഗവും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അലൗകികമായ ജീവിതശൈലിയിലൂടെ അദ്ദേഹവുമായി സമ്പർക്കത്തിൽ വരുന്ന എല്ലാ ആളുകളിലും ഒരു വലിയ പ്രഭാവം ചെലുത്തുവാൻ കഴിഞ്ഞിരുന്നു. സാധാരണ ആളുകളുടെ മുന്നിൽ ഒരു പാവപ്പെട്ട ഭിക്ഷുവായി മാത്രം കാണപ്പെട്ട അദ്ദേഹത്തിനുള്ളിൽ അതീവ ശക്തമായ ആധ്യാത്മിക ഊർജത്തിൻ്റെ ഒരു പ്രഭാവം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗുരുവായി സ്വീകരിച്ചതിലൂടെ ഗൗഡിയ പരമ്പരയ്ക്ക് ഒരു പുതിയ ദിശ ലഭിച്ചു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീല ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജിനോട് ഭഗവാനോടുള്ള പരിശുദ്ധ ഭക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.